രാവിലെ ചേമ്പും തട എടുക്കാനായിട്ട് ഇറങ്ങിയപ്പോഴേ എൻ്റെ പിറകെ ഓടി വന്നതാണ്. ഒറ്റ പ്രസവത്തിൽ എട്ട് കുട്ടികളായിരുന്നു. അതിൽ ഒരെണ്ണം മാത്രം വണ്ടി എന്തോ തട്ടി ചത്തിട്ട് ബാക്കിയെല്ലാം അവിടെ തന്നെയുണ്ട്. നമ്മളെ സ്ഥലത്തിൻ്റെ പേര് ഇനി പുല്ലുകാടെന്ന് മാറ്റിയിട്ട് പട്ടിക്കാടെന്നാക്കണതായിരിക്കും നല്ലത്. അത്രയ്ക്ക് പട്ടികൾ ഇങ്ങനെ പെറ്റു പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ആ അതൊക്കെ പോട്ടെ, ഞാൻ എന്താ രാവിലെ ചേമ്പും തട എടുക്കാൻ വന്നതാണേ. അപ്പോൾ ഒരു ചേമ്പും തടയൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ നാൾ ഇങ്ങനെ ചേമ്പൻ ഇവിടെ നിന്നാണ് മിക്കവാറും ചേമ്പ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് ചേമ്പില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിങ്ങനെ സമൃദ്ധമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചീരയും എനിക്ക് വേണമായിരുന്നേ. ഇതാണ് നമ്മുടെ സാമ്പാർ ചീര, ബ്രാഹ്മണ ചീര, അങ്ങനെ കുറേ പേരിലൊക്കെ ഈ ചീര അറിയപ്പെടണുണ്ട്. ഇതൊന്നും ആരും നട്ട് വളർത്തണതൊന്നുമല്ല, തനിയെ ഇങ്ങനെ മുളച്ച് പൊന്തി വരണതാണ്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം കേട്ടാലേ, ഗുണങ്ങൾ കേട്ടാലും നമ്മൾ ഞെട്ടിപ്പോവും. എത്ര ഞെട്ടിയെന്ന് പറഞ്ഞാലും നമുക്കിതൊക്കെ അയ്യേ പറമ്പിൽ ഇങ്ങനെ വളർന്നു വരണമെന്നുള്ള ഒരു മാറ്റേ ഉണ്ടായിരിക്കുള്ളൂ. ഒരു വെണ്ടയ്ക്ക എനിക്ക് ഇന്നും കിട്ടി എൻ്റെ വെണ്ടയെന്ന്. അങ്ങനെ അതെല്ലാം കൊണ്ടുവച്ചിട്ട് നല്ല ഒരു സ്ട്രോങ് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് മറ്റേ സംഭവങ്ങളൊക്കെ കൊണ്ടുവച്ചതേ നല്ലൊരു സാമ്പാറുണ്ടാക്കാൻ വേണ്ടിയാണേ. അങ്ങനെ ഞാൻ ആദ്യം ഒരു സ്ട്രോങ് ആയിട്ടൊരു ചായ കുടിക്കട്ടെ. നമ്മൾ രാവിലെ നമ്മുടെ എന്താ പറയണ്ടത്, നമ്മളെ പ്രഭാതങ്ങൾ സുന്ദരമായാലും അന്നത്തെ ദിവസം ഫുള്ള് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റും എന്നാണ് വിവരമുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ അങ്ങനെ നമ്മുടെ പ്രഭാതങ്ങൾ അടിപൊളിയാക്കാനായിട്ട് നല്ല ഒരു ചായ നമ്മളെ സൂപ്പറായിട്ട് സഹായിക്കും. നല്ല കിടിലൊരു ചായയൊക്കെ കുടിച്ച് അന്നത്തെ ദിവസം തുടങ്ങാനുണ്ടല്ലോ, ഭയങ്കര അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ എനിക്കാണെങ്കിൽ ഈ പ്ലെയിൻ ചായ കുടിക്കാനും ഭയങ്കര മടിയാണ്. ഒന്നുകിൽ അതിൽ ഇഞ്ചിയോ ഏലക്കായോ അല്ലെങ്കിൽ ഗ്രാമ്പുവോ പട്ടയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ അതിൽ വേണം. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാലേ ഇഞ്ചിയും അല്ല ഇഞ്ചിയല്ല ചുക്കും ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വെറുതെ ഒന്നും പൊടിച്ചാലൊന്നും പൊടിയൂല. അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നല്ലതുപോലെ പൊടിച്ചിട്ട് തേയിലയിലിട്ടങ്ങ് വെച്ചിരിക്കും. അപ്പം നമുക്ക് നല്ല ചായ ഇടണമെന്ന് തോന്നുമ്പോഴേക്കും അതങ്ങ് ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ നല്ലൊരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായിട്ട് ഇനി സാമ്പാർ വെക്കാനായിട്ടാണ് പോണത്. അതിനായിട്ട് ഞാൻ എന്താ തോരൻ പരിപ്പ് കുക്കറിനകത്താക്കിയിട്ടുണ്ട്. എനിക്കിങ്ങനെ ഗ്ലാസ് കണക്കൊന്നും അല്ല കേട്ടോ, ഞാനിങ്ങനെ പിടിക്കണക്കിനൊക്കെയാണ് ഇടണത്. പിന്നെ കൊച്ചുള്ളിയും സവോളയും കൂടി ഇട്ടിട്ടുണ്ട്. ഈ സാമ്പാർ എന്താ പറയാണ്ട്, സാമ്പാർ ഒത്തിരി പ്രശ്നക്കാരനാണല്ലോ. സാമ്പാർ കൂട്ടിയാൽ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുണ്ട്, ആനയാണ് ചേനയാണെന്നൊക്കെ പറയണത് കൊണ്ട് വെളുത്തുള്ളിയും കൂടി ഇടും. അപ്പോൾ ഇന്നലെ ആയിരുന്നു ക്രിസ്മസ് എങ്കിലും നമ്മളെ കേക്ക് കട്ടിങ്ങൊക്കെ ഇന്നാണ്. ഇന്നലെ രാത്രി കേശു നേരത്തെ കിടന്ന് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ മോൻ ഉറങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ആർക്ക് വേണ്ടി കേക്ക് കട്ട് ചെയ്യണത്? അതുകൊണ്ട് ഇന്ന് രാവിലെ ആക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഉറക്കം എണീറ്റ് ഉടനെ ആൾ ഓടി ഓടിപ്പോയി ഫ്രിഡ്ജ് തുറന്ന് കേക്കൊക്കെ എടുത്തോണ്ട് വന്നിട്ട്, അല്ലെങ്കിൽ പല്ല് തേക്കാൻ പിറകെ നടക്കണം, ഓടിപ്പോയി പല്ലൊക്കെ തേച്ച് കേക്ക് കട്ട് ചെയ്യാനായിട്ട് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ചേട്ടൻ ഇപ്പോൾ ബാക്ക് ക്യാമറയാണ് കേട്ടോ, ആൾ ഫ്രണ്ടിലോട്ട് വന്നില്ല. കുളിക്കാനായിട്ടൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഞാനും കേശുവും കൂടെയാണ് കേക്ക് കട്ട് ചെയ്തത്. ഞാനും കേശുവും അല്ല, ചേട്ടനും ഉണ്ട്, പക്ഷേ പുള്ളിക്കാരൻ മുന്നിലോട്ട് വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു അവന് ഇഷ്ടമുള്ള രീതിയിൽ കേക്ക് കട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ജന്നം പിന്നനൊക്കെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കാണെങ്കിൽ ഈ കേക്കുണ്ടല്ലോ ഇപ്പോൾ ഒരു താല്പര്യവുമില്ല ഈ ക്രീം കേക്ക്. ഇതിപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ ഹാഫ് കെ ജി ആണേ വാങ്ങിക്കൊണ്ട് വന്നത്. ഞാൻ പ്രത്യേകം പറഞ്ഞു ചേട്ടൻ്റെ ചേട്ടാ ഒരു കിലോ ഒന്നും വാങ്ങല്ലേ, കുറച്ച് കേക്ക് മതി, ഇപ്പോൾ ആരും കഴിക്കൂല, കേശു മാത്രമാണ് കഴിക്കണത്. പ്ലം കേക്കാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അതിങ്ങനെ ചുമ്മാ കഴിക്കാൻ തോന്നുന്നു. പ്രത്യേകിച്ച് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് പ്ലം കേക്ക് കഴിക്കണം, ഭയങ്കര രസമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാപ്പി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവ് തയ്യാറാക്കണതാണ്. അപ്പോൾ അതിലിങ്ങനെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയാലുണ്ടല്ലോ പഞ്ഞിക്കെട്ട് പോലത്തെ ഇടിയപ്പം കിട്ടും. ഈ ഇടിയപ്പത്തിൻ്റെ മാവ് ഞാൻ വാങ്ങിയ മാവാണ്, നമ്മൾ വീട്ടിലാട്ടിയ മാവല്ല. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങണ മാവിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇടണം, ബാക്കി എന്തൊക്കെ നിങ്ങൾ ചേർക്കുക അതൊക്കെ ചേർത്തോണം. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഇട്ടാൽ അടിപൊളിയായിട്ട് നല്ല പഞ്ഞി കെട്ട പോലത്തെ ഇഡ്ഡലി കിട്ടിക്കോളും. പിന്നെ ഞാനിത് ചിയാ സീഡിട്ട് വെള്ളം ഇട്ടതാണ്. അപ്പോൾ ചിയാ സീഡിട്ട് വെള്ളം ഇടണതിൻ്റെ ഗുണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് വയറൊക്കെ കുറയാനും ഫാറ്റൊക്കെ മാറാനും ഒക്കെ ഒരുപാട് സഹായിക്കും ചിയാ സീഡിട്ട വെള്ളം. അങ്ങനെ ആ വെള്ളം കൂടെ അവിടെ തിളപ്പിക്കുകയാണ്. ഇനി ഇഡ്ഡലി മാവൊക്കെ നന്നായിട്ട് കലക്കിയിട്ട് ഇനി ഇഡ്ഡലി ഉണ്ടാക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇഡ്ഡലി കല്ലിച്ചു പോകാനായിട്ടുള്ള വേറൊരു കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ വെള്ളം ഇഡ്ഡലിക്കുള്ള വെള്ളം വെച്ച് അത് നല്ല വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ ഇഡ്ഡലി മാവ് കോരി ഒഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കാവൂ. വെള്ളം തിളയ്ക്കാണ്ട് ഈ മാവ് കോരി ഒഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയാലും ഇഡ്ഡലി ഇങ്ങനെ കല്ലിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഇഡ്ഡലിക്കുള്ളതൊക്കെ വെച്ചിട്ട് ഇന്ന് പച്ച സാമ്പാറാണ് വെക്കാൻ പോണത്. എല്ലാം പച്ച കളർ വെച്ചിട്ടുള്ള ഒരൊറ്റ മലക്കറിയില്ല, തക്കാളി ഒഴിച്ച് പച്ചമുളക് പോലും ഇവിടെ ഇന്ന് സ്റ്റോക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ടാണ് ഇന്ന് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പോണത്. നല്ല കിടിലോൽ കിടിലൻ സാമ്പാറായിരിക്കും, അതിന് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ ഈ സാമ്പാറിന് വേറൊരു പ്രത്യേകതയുള്ളത് എന്തെന്നറിയാമോ? പെട്ടെന്ന് ചളിച്ചും പോവില്ല. സാമ്പാർ അറിയാമല്ലോ, പെട്ടെന്ന് ചളിച്ചു പോകും. അപ്പം ഞാൻ അതിനായിട്ട് ചേമ്പും തട എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സാമ്പാർ ചീര എടുത്തിട്ടുണ്ട്. ഇത് സൂപ്പറാണ് കേട്ടോ സാമ്പാർ ചീര, നല്ല കൊഴുപ്പുമാണ്. നമുക്കിത് തോരൻ വെക്കുമ്പോഴേക്ക് പെട്ടെന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ പയറൊക്കെ ഇട്ടിട്ട് വെച്ചാൽ അത്ര വലിയ പ്രശ്നം വരില്ല. പക്ഷേ ഇത് സാമ്പാറിലിടുമ്പോൾ സൂപ്പറായിട്ട് വന്നോളും. അങ്ങനെ സാമ്പാർ ചീര, ചേമ്പും തട, പിന്നെ ഒരു നമ്മളിവിടെ നിന്ന് എടുത്ത ഒരു കുഞ്ഞൻ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നല്ലോ, ആ ഒരു വെണ്ടയ്ക്ക, പിന്നെ ഒരു രണ്ട് അമരയ്ക്ക കിടന്ന് ആ രണ്ട് അമരയ്ക്കയും കൂടെ ഇട്ടിട്ടാണ് സാമ്പാർ വയ്ക്കാനായിട്ട് പോണത്. അപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ട് അതിലേക്ക് ഈ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായം, ഇത്രയും സംഭവങ്ങളിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കാം.
ആ സമയം കൊണ്ട് നമ്മൾ വെച്ച ഇഡ്ഡലി ഇതാ ഇവിടെ നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിലേ ഇഡ്ഡലി എണ്ണയാണ് ഉണ്ടാക്കണത്, അതുകൊണ്ട് കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കുള്ളൂ. ഞാനും ചേട്ടനും കേശുവും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി സാമ്പാർ അവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ടുള്ള താളിപ്പൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ എണ്ണയൊഴിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് വറ്റൽമുളകിട്ട് കൊച്ചുള്ളി കുഞ്ഞനായിട്ട് അരിഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇനി ഇതിലെന്ത് ചേർത്ത് കൊടുക്കണമെന്നറിയാമോ? നമ്മൾ തക്കാളി സാമ്പാറിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ആ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ വെണ്ടയ്ക്കയില്ലേ, ആ വെണ്ടയ്ക്കയും ഇതിലോട്ടിട്ട് ഈ രണ്ട് സംഭവങ്ങളും കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് വേണം സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ കടുക് താളിച്ചത് ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇതാ കുറച്ച് പഞ്ചസാരയും ഇട്ട് കൊടുത്ത് പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ കാസറോളിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് അടച്ച് വെക്കുമ്പോൾ നല്ല ചൂടോടുകൂടെ തന്നെ ഇരുന്നോളും. നല്ല കിടിലൻ കിടിലൻ സാമ്പാർ ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി ഇഡ്ഡലിയും സാമ്പാറും കൂടെ കഴിക്കണം. ഇനി കാപ്പി കുടിക്കാൻ സമയമായല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്കണേ, അതുപോലെ തന്നെ ചായ ഇട്ട് നോക്കണം, എല്ലാം അടിപൊളിയാണ്. ഇതാവുമ്പം നമുക്ക് വലിയ ഗ്യാസിൻ്റെ പ്രശ്നവുമില്ല. നല്ല സൂപ്പർ പഞ്ഞിക്കെട്ട് പോലത്തെ ഇഡ്ഡലിയും അതുപോലെ തന്നെ നല്ല ചൂട് സാമ്പാറും കൂടെ കഴിക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ സാമ്പാർ എങ്ങനെയുണ്ടെന്ന്.